Hi guys, welcome back to our YouTube channel. ഇന്ന് നമ്മുടെ കൂടെ രമ്യുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി നീതുവിൻ്റെ വീട്ടിൽ പോവുകയാണ്. നീതുവിൻ്റെ മോള് വലിയ കുട്ടിയായിട്ട് അവളെ കാണാൻ വേണ്ടി പോവുകയാണ്. ചെറിയ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. ഏട്ടനും കുട്ടീസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സാണ്. ഞങ്ങളൊരു ധാവണി സെറ്റായിരുന്നു എടുത്തത്. നീതു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മറ്റൊരു ചങ്കാണ് കേട്ടോ. വീടൊന്നും ഞങ്ങൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കടുങ്ങോട് ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏട്ടനെയും കൂട്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ഇത് അവളുടെ വീടിൻ്റെ അവിടെ ഏകദേശം എത്താറായപ്പോഴാണ് ഇങ്ങനൊരു പഴയ വീട് കണ്ടത്. നല്ല ഇഷ്ടമായി കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ പോകുമ്പോഴേ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. പിന്നെന്താ, അവളുടെ ഏട്ടനെ വിളിച്ചു. വഴിയറിയാതെ രണ്ട് പ്രാവശ്യം വീടിൻ്റെ മുന്നിൽ കൂടെ പോയിട്ട് ഞങ്ങൾക്ക് വീട് അതാന്ന് പിടികിട്ടിയില്ല ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, നീതു, ഞാൻ, രമ്യ, ഷെറി, ഞങ്ങൾ നാല് പേര് LP class മുതൽ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം വളർന്ന് ഇത്രയും വലുതായിട്ടും ഞങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പിന് ഒരു കോട്ടം തട്ടിയിട്ടില്ല. അപ്പോൾ അതെന്നും അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ അവളുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടായിട്ട് നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നാളെ ഓണമൊക്കെയാണ്, അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം ദേ അവളുടെ വീടിൻ്റെ മുറ്റത്തെത്തി. ലാസ്റ്റ് ഏട്ടൻ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി. അവിടെ വന്ന് ഞങ്ങൾ കൂക്കി വിളിക്കുകയാണ് നീതുവിനെ കേട്ടോ. അവൾ ഭയങ്കര സർപ്രൈസായിട്ട് വരുന്നുണ്ട്. പറഞ്ഞായിരുന്നു, പക്ഷെ ഞങ്ങൾ വരുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. എല്ലാവരെയും വിളിച്ച് അവൾ ക്ഷണിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഷെറിക്ക് വരാൻ പറ്റിയില്ല, വേറെ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവൾ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പൊന്നുവിനെ കാണണ്ടേ. അപ്പോൾ ഇതാണ് നീതുവിൻ്റെ മൂത്ത മോള് പൊന്നു. ഇവളെ കാണാനാണ് ഞങ്ങൾ വന്നത് കേട്ടോ.
പൊന്നൊരു ഫോട്ടോ എടുക്കട്ടെ. അടി ഞങ്ങള്
അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് അവൾക്ക് ധാവണി സെറ്റ് ഇതുവരെ കിട്ടിയില്ല, ആരും കൊടുന്നു കൊടുത്തില്ല. അത്ര ആ ഒരു സങ്കടത്തിലായിരുന്നു അവൾ. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമായി.
ഇതാണ് പൊന്നു.
കാരണം ഞങ്ങൾ എടുത്തു കൊണ്ടുപോയ സാധനം അവൾക്ക് വലിയ ഇഷ്ടമായി എന്ന് അറിഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷം. പൊന്നിന് നല്ല ഉറക്കമായിട്ടോ, കിങ്ങിണിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ദം ബിരിയാണി ആയിരുന്നു. പിന്നെ വരുന്ന വഴി ഇതേ നമ്മൾ ആ കണ്ട വീടിൻ്റെ മുന്നിൽ വെച്ച് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഷെറീനെ മിസ് ചെയ്തായിരുന്നു കേട്ടോ. ഷെറി മൂന്നാമത് പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല.
അങ്ങനെ വരുന്ന വഴിക്ക് ഇതേ നമ്മൾ നമ്മുടെ അവിടെ എത്തിയപ്പോൾ ഒരു പാൽ സർബത്തൊക്കെ കഴിച്ചു, ക്ഷീണമൊക്കെ മാറ്റി. പിന്നെ ഇനിയിപ്പോൾ രമ്യ രമ്യയുടെ വീട്ടിൽ പോവാണ്. ഓണല്ലേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Kutties world ഇൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.